ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ശ്രീമതി സന്ധ്യയും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടറിമാർ ശ്രീമതി ആമിന മോൾ, ശ്രീമതി വനജ ടീച്ചർ ഉൾപ്പെടെയുള്ളവർ ഈ യാത്രയിൽ മലപ്പുറം ജില്ലയിൽ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാനൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആയിരം മണ്ഡലങ്ങളിലേക്കും കടന്നു ചെന്നത്. ഇനി നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്ന ബാക്കി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലും നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ Pinarayi വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. സമസ്ത ജനവിഭാഗങ്ങളും ദുരിതമനുഭവിക്കുന്ന, മയക്കുമരുന്നിന്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുന്ന ഈ ഗവൺമെന്റിനെതിരെ അമ്മമാരുടെ വികാരം ഒപ്പിയെടുത്തുകൊണ്ടാണ് ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്ന മുദ്രാവാക്യം കൂടി നമ്മൾ ഈ യാത്രയിലുടനീളം പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, കുഞ്ഞു മക്കളെ മടിയിലിരുത്തമെന്നവരെ എനിക്കിവിടെ ഇരുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കുഞ്ഞു മക്കളെ കൈപിടിച്ചുകൊണ്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ പരിപാടിയിലേക്ക് കടന്നു വന്നവരെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ congress എന്ന വികാരം നിങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, അമ്മമാരും ഉമ്മമാരും മക്കളെ കൂടി ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത് വളരെ മാതൃകാപരമാണ്. congress എന്താണ് എന്ന് സാദിഖലി തങ്ങളുടെ വാക്കുകൾ തന്നെ കേട്ട് വളരാനുള്ള ഒരു സാഹചര്യം ഈ മക്കൾക്കുണ്ടാക്കിയ പ്രിയപ്പെട്ട ഉമ്മമാർക്കും അമ്മമാരെയും പ്രത്യേകമായി ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഈ ജാഥയുടെ ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി